അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും Madrasa Guide Malayalam യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Samastha മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. പാദവാർഷിക പരീക്ഷയും അർദ്ധവാർഷിക പരീക്ഷയും വാർഷിക പരീക്ഷയും എന്നാണെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റാണ് വീഡിയോയിൽ പറയാൻ നിൽക്കുന്നത്. അതിനു മുമ്പ് ആദ്യം നിങ്ങളോട് പറയാനുള്ളത്, ഇപ്രാവശ്യത്തെ സിലബസ് മാറിയിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഒന്ന് മുതൽ നാല് വരെ എല്ലാ ക്ലാസ്സിലെ സിലബസുകളും മാറിയിട്ടുണ്ട്. ഒന്നാണെങ്കിലും രണ്ടും മൂന്നും നാലൊക്കെ മാറിയിട്ടുണ്ട്. അതിലെ പുസ്തകങ്ങളും മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വിഷയത്തിൽ തന്നെ മാറ്റം വന്നിട്ടുണ്ട്. ഏ അഖ്ലാഖ് എടുത്തൊഴിവാക്കി ദുറൂസാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ തജ്വീദ് എടുത്തൊഴിവാക്കി തദ്രീബു തിലാവ എന്ന് പറയുന്നൊരു ബുക്കാണ് ഇപ്പോൾ ഉള്ളത് നിലവിൽ. അതുകൊണ്ട് തന്നെ ഖുർആനും തദ്രീബു തിലാവയും ഒന്നിച്ചു കൊണ്ടാണ് പോകുന്നത്. തജ്വീദ് ഖുർആനിൻ്റെ കൂടെ തന്നെ ഓതിക്കൊടുക്കുമ്പോൾ അത് പഠിക്കുന്നുണ്ട്. എന്നങ്ങനെ ഒരു വിഷയം ഉണ്ടോ ചോദിച്ചാൽ അതുമില്ല. ഇപ്രാവശ്യത്തെ സിലബസ് മാറിയത് കൊണ്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് അറിയിക്കുക, കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇപ്രാവശ്യത്തെ സിലബസ് മാറിയത് കൊണ്ട് തന്നെ പരീക്ഷയുടെ കാര്യത്തിലും ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ പരീക്ഷയ്ക്ക് മുഹറം മാസാവസാനം വരെയുള്ള പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് സഫർ മാസത്തിൻ്റെ തുടക്കത്തിൽ പാദവാർഷിക പരീക്ഷ ഉണ്ടാകും. അതുപോലെ തന്നെ റബിയുൽ ആഖിർ, റബിയുൽ അവ്വൽ കഴിഞ്ഞ് റബിയുൽ ആഖിർ മാസാവസാനം ഉൾപ്പെടുത്തി, അതായത് അതുവരെയുള്ള പാഠങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ജുമാദുൽ ഊലയിലാണ് അർദ്ധവാർഷിക പരീക്ഷ നടക്കുക. അപ്പോൾ പാദവാർഷിക പരീക്ഷ സഫർ മാസത്തിലും അതുപോലെ തന്നെ അർദ്ധവാർഷിക പരീക്ഷ ജുമാദുൽ ഊലയിലുമാണ് നടക്കുന്നത്. പിന്നെ നമുക്കറിയാം വാർഷിക പരീക്ഷയാണ്. സിലബസിലെ മുഴുവൻ പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ഷാബാൻ മാസത്തിലാണ്, ഷാബാൻ പതിനഞ്ചിന് ശേഷമായിരിക്കും വാർഷിക പരീക്ഷ ഉണ്ടാവുക എന്ന് അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യം എല്ലാ വിദ്യാർത്ഥികളെ അറിയിക്കണം. പിന്നെ അതുപോലെ തന്നെ പാഠബുക്കിലെ വളരെ ലളിതമായിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. ചിത്രം കൊണ്ടും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടും ക്യു ആർ കോഡുകളെ കൊണ്ടൊക്കെ വളരെ ഭംഗിയായിട്ട്, പാട്ടാണെങ്കിൽ പാട്ടായിട്ട് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് പാട്ട് കേൾക്കാൻ പറ്റുന്ന രൂപത്തിലാണ്. അള്ളാഹു എല്ലാവർക്കും നാഫിയാലും പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.